നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമുക്ക് ചുറ്റും ലഹരി വ്യാപനം വളരെ ധാരാളമായി കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. എവിടെ നോക്കിയാലും ലഹരി, കഞ്ചാവ് ലഹരി, മദ്യലഹരി, അതുപോലെ ഓരോ രാസലഹരി, അങ്ങനെ ഓരോരോ ലഹരികളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ലഹരി കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. മനുഷ്യന് തന്നെ ലഹരി ഇല്ലാതെ തന്നെ ഇഷ്ടത്തിന് ജോലികൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമുക്ക് അറിയാം, നേരം വെളുത്താൽ ഓരോ എക്സസൈസുകൾ ചെയ്യുക. പിന്നെ ആണുങ്ങൾക്കാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കുക, അവർക്ക് തിന്ന് കഴിച്ച് പോയാൽ മതി. പിന്നെ ജോലിക്ക് പോവുക. ജോലിക്ക് പോയിട്ട് വന്നിട്ട് വീട്ടിൽ ഭാര്യയും മക്കളായിട്ട് അമ്മയും അച്ഛനൊക്കെ ആയിട്ട് കഴിയുക. അതിൽ കൂടുതലായിട്ട് പിന്നെ അവർക്കൊന്നും കൂടുതൽ ചെയ്യാനില്ല. പക്ഷേ ഇന്ന് അവരെല്ലാം ലഹരിയിലാണ്. ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ കുട്ടികളെ വളർത്തുന്നത് എന്താ വെച്ചാൽ നല്ല കുട്ടികളായിട്ട് വളരാനും രക്ഷിതാക്കൾക്ക് ഭാവിയിൽ അവരെ കൊണ്ട് ഉപകാരം കിട്ടാനാണ്. പക്ഷെ അവർ ആറ്റുനോറ്റ് വളർത്തി മക്കൾ എന്ത് ചെയ്യുന്നു? ഒരു ജോലി കിട്ടുമ്പോൾ അവരെ ഇഷ്ടം പോലെ നടക്കുകയാണ്. ഓരോ ലഹരിയിലും കൂട്ടുകെട്ടിലും പോയിട്ട് പെടുക. എന്നിട്ട് ആദ്യം മദ്യ സാമ്പിൾ നോക്കും, മദ്യലഹരിയിൽ നിന്ന് പിന്നെ അത് മൂർച്ഛിച്ച് പിന്നെ രാസലഹരിക്ക്, കഞ്ചാവ്, അങ്ങനെയുള്ള ലഹരിക്ക് പോവുകയാണ്. ഇതുകൊണ്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഈ ചാനലിന്റെ മറ്റൊരു ലക്ഷ്യം എന്ന് പറഞ്ഞത് മനുഷ്യ നന്മയാണ്. അപ്പോൾ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരിക്കലും എന്തല്ല, ഒരു നല്ല കാര്യമല്ല ലഹരി ഉപയോഗിക്കുന്നത്. വെറുതെ ഒരു രസത്തിന് ഉപയോഗിക്കും ആളുകൾ. എന്നിട്ട് അത് പിന്നെ അതിന് അടിമയായിട്ട് മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ സർക്കാർ പല പാഠപുസ്തകങ്ങളിലൊക്കെ അടുത്ത അധ്യയന വർഷം മുതൽ ലഹരിയെ സംബന്ധിച്ച് കുട്ടികൾക്ക് അവബോധം കൊടുക്കുന്ന പാഠഭാഗങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ നമ്മളെ സർക്കാർ അല്ലെങ്കിൽ എക്സൈസ് പോലീസൊക്കെ അത് അറിയിച്ചാൽ അതിനുള്ള ശിക്ഷകളും എല്ലാം ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഓരോ കുടുംബങ്ങളിൽ നിന്നും തുടങ്ങണം. രക്ഷിതാക്കളൊന്നും പറഞ്ഞിട്ടൊന്നും അവർക്ക് യാതൊരുവിധ ബോധമില്ലാതെ അവർ നടക്കുകയാണ്. അവർ ലഹരി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എന്താ വെച്ചാൽ നഷ്ടം വെച്ചാൽ സാമ്പത്തിക നഷ്ടം, അധ്വാനിക്കുന്ന പൈസ മുഴുവൻ ലഹരിയിൽ കൊടുക്കുക. പിന്നെ വീട്ടുകാർക്കൊന്നും കിട്ടണില്ല, മക്കൾക്ക് ഒന്നും കിട്ടണില്ല, ഭാര്യയ്ക്ക് കിട്ടണില്ല, എനിക്ക് കിട്ടണില്ല, അച്ഛന് കിട്ടണില്ല, ഒന്നും കിട്ടണില്ല അവരെ കൊണ്ട്. അവരേതോ ഒരു ഭ്രാന്തന്മാരെ പോലെ അങ്ങനെ നടക്കുക. അതുകൊണ്ടൊന്നും കാര്യമില്ല. എന്നിട്ട് ഓരോ സെറ്റിൽ പോയി പെടുക, അവരുടെ തലച്ചോറിൻ്റെ ബുദ്ധി നഷ്ടപ്പെടുക, പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന അവർക്ക് തന്നെ അറിയില്ല. അവരിങ്ങനെ ഏതോ ഒരു അബോധാവസ്ഥയിൽ ഏത് ലഹരി ഉപയോഗിക്കുകയാണെങ്കിലും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നവരാന്ന് ഉദ്ദേശിക്കുന്നില്ല. എന്നാലും നമ്മളെ വീഡിയോ കൊണ്ട് ആരെങ്കിലൊക്കെ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഒരിക്കലും ലഹരി കൊണ്ട് ഒന്നും നേടാനില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചുറ്റും കാണുന്ന ഒരു അവസ്ഥയാണ് ലഹരി കൊണ്ട് പൊറുതിമുട്ടി നമ്മുടെ നാടും രാജ്യങ്ങളും ലോകങ്ങളൊക്കെ ലഹരി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ യുവതലമുറയാണ് നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ടവരും ലോകത്തിൻ്റെ മുന്നിൽ നല്ല ഒരു രാജ്യമായിട്ട് വളരേണ്ടതും അവിടുത്തെ ജനങ്ങൾ നല്ലൊരു പൗരന്മാരായിട്ട് വളരേണ്ടതും. പക്ഷേ അവരുടെ ആരോഗ്യം ഇവർ നഷ്ടപ്പെടുത്തുകയാണ്, അവരുടെ ബുദ്ധിനെ നഷ്ടപ്പെടുത്തുകയാണ്. ഒന്നുകൊണ്ടും അവർക്കൊരു കാര്യമില്ല. സാമ്പത്തിക നഷ്ടം, അവരുടെ സമയനഷ്ടം, അവർ തലച്ചോറിൻ്റെ ബുദ്ധീനെ മരവിപ്പിക്കുന്ന രീതിയിലാണ് ഈ ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് അവർക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് അതാണ് കിട്ടുന്നത്. അല്ലാതെ വേറൊരുവിധ ഗുണവും അവർക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും മക്കളെ വളർത്തുക, ആൺകുട്ടികളെ. എന്നിട്ട് ആൺകുട്ടികൾ പിന്നെ ഓരോ കൂട്ടുകെട്ടിലും ലഹരിയിലും പോയി പെട്ടിട്ട് നശിക്കുക. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിലൊന്നും പാടില്ല. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ആരായാലും ലഹരിക്ക് അടിമപ്പെടാതെ നല്ല രീതിയിൽ ജീവിക്കുക. നമുക്ക് കിട്ടിയ തൊഴിൽ നമ്മൾ ചെയ്യുക, അത് ആത്മാർത്ഥ സത്യസന്ധമായിട്ട് ചെയ്യുക. കുടുംബത്തോടും രാജ്യത്തോടും കടപ്പാട് കാണിക്കുക. നമ്മുടെ അച്ഛനും അമ്മേനെയൊക്കെ നോക്കുക. അങ്ങനെ നല്ലൊരു ഭാവി പൗരന്മാരായിട്ട് എല്ലാവരും വളരുക. അല്ലാതെ ഇനിയിപ്പോൾ ഉപയോഗിക്കണവരുണ്ടെങ്കിലും അത് ഇപ്പോൾ ഗവൺമെൻറ് ഇത്ര ശക്തമായിട്ട് എല്ലാവരും മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് മുക്തരായിട്ട് ജീവിക്കണം. അല്ലാതെ അവർക്കൊരു രക്ഷയില്ല, കുടുംബത്തിനൊരു രക്ഷയില്ല, നാടിനും ഒരു രക്ഷയില്ല, ലോകത്തിനും ഒന്നിനും ഒരു രക്ഷയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ലഹരി മുക്ത ഒരു ലോകം നമ്മൾ വാർത്തെടുക്കണം. അതിന് നമ്മൾ എല്ലാവരും അതിൽ പങ്കാളികളാവണം. എല്ലാവർക്കും അതിന് അവബോധം കൊടുക്കണം. അങ്ങനെ നല്ലൊരു രാജ്യം, നല്ലൊരു ലോകം ഉണ്ടാകട്ടെ, നല്ലൊരു നമ്മുടെ നാടും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.